നമസ്കാരം. കൊല്ലത്ത് 24 വാർത്താ സംഘത്തിന് നേരെ ആക്രമണം. പുളിക്കട സ്വദേശി ജോണിയാണ് 24 ചീഫ് റിപ്പോർട്ടർ അരുൺ രാജിനെ കയ്യേറ്റം ചെയ്തത്. ചിന്നക്കടയിലുള്ള 24 ഓഫീസിന് സമീപം ഇന്നലെ നടന്ന സംഭവമാണത്. ഓഫീസിന് സമീപത്തെ റോഡിൽ വാർത്താ സംബന്ധമായ ലൈവ് നൽകുകയായിരുന്നു അരുൺ രാജും സംഘവും. ഇവർക്കിടയിലേക്ക് പുളിക്കട സ്വദേശി ജോണി ഭീഷണിയുമായി എത്തി. അസഭ്യ സംസാരത്തോടെ തുടക്കം. ക്യാമറ ഇവിടെ നിന്ന് മാറ്റണമെന്ന് ജോണിയുടെ ആവശ്യം. ലൈവ് നൽകാൻ സമ്മതിക്കില്ലെന്നും ജോണിയുടെ ഭീഷണി. യാതൊരുവിധ പ്രകോപനവും കൂടാതെ കൂടുതൽ രോഷാകുലനായ ജോണി കത്തിയും ബിയർ കുപ്പിയും അരുൺ രാജിനു നേരെ വീശി. റിപ്പോർട്ടറുടെ മുഖത്തും നെഞ്ചിലും പിടിച്ചു തള്ളി. തുടർന്ന് 24 സംഘം പോലീസിൽ വിവരമറിയിച്ചതിനെ തുടർന്ന് ഈസ്റ്റ് പോലീസ് സ്ഥലത്തെത്തി പ്രതിയെ ഓടിച്ചിട്ട് പിടികൂടി.
അതെ, നമ്മുടെ ഊമ. പറ പറ. പറ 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 പറ. ഇല്ല, ഞാൻ ഇപ്പൊ അവിടുന്ന് ബീർ കുപ്പി എടുക്കും. ഞാൻ ആദ്യം ബീർ പിടിക്കൂട്ടോ. അതുകൊണ്ട് എല്ലാം എടുക്കും, എല്ലാം എടുക്കും. ഞാനൊക്കെ 10-21 വർഷമായി കോളനി താമസിക്കാൻ. അണ്ണാ, കോളനി താമസം ഉണ്ടോ? ഉണ്ടോ? മൊത്തം എടുത്താണോ?